ഹായ് അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറലില്ല പറല് അതിൻ്റെ പിടിക്കലാണ് പാത്രം വെച്ചിട്ട് അതിൻ്റെ മേലെ ശീലം ഇട്ടിട്ട് ടൈറ്റുള്ളിൽ തീറ്റിട്ട് എടുത്തിട്ട് അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാം പറല് കിട്ടില്ല നോക്കാം അപ്പോൾ എല്ലാവരും ആയിട്ട് ഫുള്ളായിട്ടെന്ന് കാണാം ഓക്കെ അപ്പോൾ പോവാം അതിനായിട്ട് ഇതാ ഒരു പ്ലേറ്റ് കൊടുത്തുന്നു ഒരു ശീലെടുത്തുന്നു ആ ശീലകുമ്പോൾ കെട്ടുക എന്നിട്ട് അതിൻ്റെ നടുവിലൊരു ഗ്യാപ്പ് ഇടണം ഒരു മീൻ കയറാൻ പാകത്തിന് ഒരു അത്യാവശ്യത്തിന് തൊള എന്നിട്ട് ഇതാ ഈ ലേസ് പൊട്ടിച്ചിരുന്നുകൊണ്ട് കുറച്ച് ചോറും വെല്ലറ്റും തവിടും മിക്സ് ആക്കിയിട്ട് അതിൻ്റെ ഉള്ളിയിട്ടുണ്ട് അതിൻ്റെ മേലെ കുറച്ചിങ്ങനെ വെതറും കാരണം ഇതിന് മണം കെട്ടിട്ട് മീങ്ങൾ വരിക അങ്ങനെ നമ്മുടെ പാത്രത്തിൽ തീറ്റ കെട്ടിട്ട് സെറ്റാക്കിയിട്ടുണ്ട് എൻ്റെ ഇത് നമ്മൾ കുളത്ത് കൊണ്ട് ഇറക്കി വെക്കണം കുണ്ടുള്ള സ്ഥലത്ത് കൊണ്ടുവയ്ക്കാൻ പാടില്ല കുണ്ടില്ലാത്ത സ്ഥലത്ത് കൊണ്ടുവയ്ക്കണം കുണ്ടുള്ള സ്ഥലത്ത് കൊണ്ടുവച്ചാൽ മീനുണ്ടാവില്ല പാത്രം ഉണ്ടാവില്ല എന്തെ ഞാൻ പറഞ്ഞു ശരിയല്ലേ പിന്നെ എപ്പോഴും പറയുന്ന പോലെ തന്നെ വീണ്ടും വീണ്ടും പറയുകയാണ് എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടിരുന്ന് കാണാൻ അതൊക്കെ സപ്പോർട്ട് ഉണ്ടെച്ചാൽ നമുക്ക് മുന്നോട്ട് യാത്ര ഉള്ളൂ മാക്സിമം സപ്പോർട്ട് ചെയ്യുക അപ്പോൾ അതാ നമ്മുടെ വയ്ക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കുറച്ച് നേരം വെയിറ്റ് ചെയ്യുന്നത് അപ്പോൾ തന്നെ നിങ്ങൾ അതിൻ്റെ മേലപ്പുറം ഒന്ന് കളിക്കാൻ തുടങ്ങി കേട്ടോ നിങ്ങൾക്ക് കാണാണ്ടെന്ന് അറിയില്ല വീലൊരു ചെറുതായിട്ടൊക്കെ കാണുകയുള്ളുതാ മേലപ്പുറം അങ്ങനെ വന്ന് കളിക്കുന്നുണ്ട് വെള്ളം കൊണ്ട് പെട്ടെന്ന് കാണാൻ പറ്റുന്നതാണ് എൻ്റെ വിശ്വാസം നോക്കി നോക്കി കണ്ടോ ദാ നിങ്ങൾ വന്നിട്ടുണ്ടെട്ടോ അപ്പം ഇനി കുറച്ചു നേരം നമുക്ക് വെയിറ്റ് ചെയ്തിരിക്കാം ഓക്കെ വെയിറ്റ് ചെയ്തിരിക്കുമ്പോൾ അത് അങ്ങനത്തെ ഒരു കാഴ്ചയുണ്ടെ എന്നിട്ട് ഇടയ്ക്ക് തലയ്ക്ക് ഞങ്ങളുടെ അവിടെ കാണാൻ പറ്റുള്ളൂ വിശ്ന്നിട്ട് ഇറങ്ങി തന്നെ തോന്നും പാവളി ഉണ്ടെന്തായാലും അങ്ങനെ നമ്മുടെ വെച്ച പ്ലേറ്റ് എടുക്കുന്നുണ്ട് ആ സാധനം ഉണ്ട് കേട്ടോ കണ്ട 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 കളിക്കണല്ലേ ഇതൊക്കെ തന്നെ കളി ഫസ്റ്റ് വെപ്പിനെ നമുക്ക് അത്യാവശ്യം കിട്ടിയിട്ടുണ്ടോ ഇനി നമുക്ക് വിറ്റിലെടുത്തിട്ട് കവറിലാക്കിയിട്ട് അടുത്ത സ്റ്റെപ്പ് വെച്ചോക്കാം പിന്നെ ഇതൊക്കെ സിമ്പിൾ പരിപാടി കേട്ടോ നിങ്ങളുടെ അവിടെ പുഴയോ തോടോ കുളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ മീനിനുള്ള കുളങ്ങളൊക്കെ ആണെങ്കിൽ ഇതൊക്കെ വെച്ചോളി സുഖമായിട്ട് മീൻ പിടിക്കാം അസിലേയും പറഞ്ഞില്ലേ ഒരു പ്ലേറ്റും ഒരു തുണിയും കുറച്ച് തീറ്റയൊക്കെ ഉണ്ടാക്കിയിട്ട് വല്ല പുഴയോ കുളോ തോടോ ഉണ്ടെങ്കിൽ കൊണ്ടുപോയി വെച്ചോളി മാർക്കറ്റ് പോയിട്ട് കായ കൊടുക്കാതെ മീൻ അയ്യവ കണ്ട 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 ചാകരണ്ട ചാകര ഫസ്റ്റ് വെപ്പിൽ തന്നെ ഇട്ടാ അതെ ഫസ്റ്റ് വെപ്പിലാണ് നമുക്കിത് കിട്ടിയത് ഇതൊരു മൂന്നാല് റൗണ്ട് നമ്മളിവിടെ വെക്കും അപ്പത്തിന് നിങ്ങൾക്ക് നമ്മുടെ കവറ ഫുള്ളൂ പിന്നെ അറിയാത്തവർക്ക് വേണ്ടി പറയുകയാണ് ഇതാണ് നാടൻ പറൽ മീൻ പുറത്തൊക്കെ ഉണ്ടാവുന്ന കുളത്തിനും തോടിലൊക്കെയുള്ള മീനാണ് നാടൻ പറൽ മീൻ ചിലവർക്ക് ഇതറിയേണ്ടതില്ല അതുകൊണ്ടാണ് എടുത്ത് പറഞ്ഞത് പിന്നെ ഓരോ നാട്ടിലും ഓരോ പേരാണ് ഇവിടെ പറൽ മീനെന്നാ പറയുക ബാക്കിയുള്ള നാട്ടിൽ എന്താ പറയുക എന്ന് അറിയില്ല അറിയണവരുണ്ടെങ്കിൽ കമന്റ് ചെയ്യുക അങ്ങനെ ഏകദേശം കഴിക്കാനുള്ള മീനായപ്പോൾ ഞാൻ നിർത്തി വീട്ടിൽ പോകോ അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുന്നു ഇഷ്ടമായെങ്കിൽ എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക ലൈക്ക് തരിക അപ്പോൾ ഞാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും ബൈ